നമസ്കാരം. ഗുഡ് മോർണിംഗ് പറയാൻ നമ്മുടെ കയ്യിൽ ഗുഡില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എവിടേക്കാണ്, ആരെയാണ് ഇനിയും കാത്തിരിക്കുന്നത്? സ്വന്തം മക്കളുടെ മരണം കൊതിക്കുന്ന മാതാപിതാക്കളായി നമ്മൾ മാറിയോ? എത്രയോ തവണ പല ആളുകളും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും സ്വന്തം മനസ്സമാധാനത്തിന് വേണ്ടി ഇത് നിങ്ങളാരും ഉൾക്കൊള്ളില്ലെന്നും നിങ്ങളാരും ഇതിനെ ഗൗരവം കൊടുക്കില്ലെന്നും അറിയാം. കാരണം അത്രമാത്രം മസ്തിഷ്കം മരവിച്ചു പോയിരിക്കുന്നു മലയാളിയുടെ. സാക്ഷരത, സ്വന്തം പേര് പോലും വ്യക്തമായിട്ട് എഴുതാൻ അറിയാത്ത കുട്ടികളെ പുറത്തു വിടുന്നതാണ് നമ്മൾ 100% സാക്ഷരത എന്ന് പറയുന്നത്. അഥവാ ആ കൂട്ടത്തിൽ എന്തെങ്കിലും അറിയുന്നവനുണ്ടെങ്കിൽ അവൻ പുറത്തുപോയി പഠിക്കും, പുറത്തുപോയി ജോലി വാങ്ങും, പുറത്തുപോയിട്ട് ജീവിക്കും. ഒരിക്കലും ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത വിധം നമ്മുടെ രാഷ്ട്രീയക്കാർ, നമ്മുടെ മത നേതാക്കളെല്ലാം കൂടി ചേർന്നിട്ട് നമ്മുടെ സമൂഹത്തെ മാറ്റിയിരിക്കുന്നു. ഇതറിഞ്ഞിട്ടും നിങ്ങൾ അവർക്ക് തന്നെ വീണ്ടും വീണ്ടും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് സ്വയം പരിശോധിക്കണം. ഇവിടെ മയക്കുമരുന്ന് വ്യാപകമായിട്ട് ഓരോ ദിവസവും ഓരോ ജീവനുകൾ പൊലിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ തകരാറുണ്ട്. നിങ്ങൾക്ക് തെരുവിലിറങ്ങാൻ തോന്നുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യമെങ്കിലും വിളിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊക്കെ എന്തോ തകരാറുണ്ട് എന്നുള്ളത് ഒന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം എന്ന് അപേക്ഷിക്കാനാണ് ഈ ദിവസം രാവിലെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ ഈ മയക്കുമരുന്ന് ഒരേ ഒരാഴ്ച കൊണ്ട്, വെറും 7 ദിവസം കൊണ്ട് ഈ മയക്കുമരുന്നിൻ്റെ വ്യാപാരം, ലഹരിയുടെ വ്യാപാരം അവസാനിപ്പിക്കാൻ ഏത് സർക്കാർ വിചാരിച്ചാലും കഴിയും. അത്രമാത്രം പോലീസ് ഫോഴ്സ് നമുക്കുണ്ട്, അത്രമാത്രം അന്വേഷണ ഏജൻസികൾ നമുക്കുണ്ട്, അത്രമാത്രം അറിവും കഴിവുമുള്ള IPS, IAS ഉദ്യോഗസ്ഥന്മാരെല്ലാം നമ്മൾ തീറ്റിപ്പോറ്റുന്നുണ്ട് അവരെല്ലാം. ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തിട്ട് ഇവന്മാരൊക്കെ തീറ്റിപ്പോറ്റുന്നത് നമ്മളെ കൊല്ലാനാണോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. വീട്ടിൽ വന്നിട്ട് സ്വന്തം അമ്മയുടെ കഴുത്തറക്കുന്ന മകൻ ഉള്ള നാട് എന്ത് ഭരണമാണ് അവിടെ ഉള്ളത് എന്ന് നിങ്ങളൊന്നും ചിന്തിക്കുക. ഭരണത്തിൻ്റെ കുഴപ്പം തന്നെയാണ് എല്ലാം. നാട്ടിൽ നടക്കുന്ന എല്ലാ അസ്വാഭാവികതകളും നമ്മുടെ ഭരണകൂടത്തിൻ്റെ കുഴപ്പം തന്നെയാണ്. ഭരണകൂടം നൽകിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, അധ്യാപകനെ വടിയെടുക്കാൻ സമ്മതിക്കാതിരുന്ന് ഈ അന്ന് മുതൽ നമ്മുടെ സമൂഹത്തിൻ്റെ നാശം തുടങ്ങി എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. എന്നാൽ അനാവശ്യമായിട്ട് ഒരു വിദ്യാർത്ഥിയെ ശിക്ഷിക്കണമെന്നല്ല, ശിക്ഷിക്കാനുള്ള അധികാരം കൊടുക്കുകയും അത് ശിക്ഷിക്കേണ്ട രീതികൾ കൊടുക്കുകയായിരുന്നു കോടതി ചെയ്യേണ്ടിയിരുന്നത്. പകരം ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ ഏതെങ്കിലും കാര്യത്തിന് ഇടപെട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ അധ്യാപകൻ്റെ ജോലി പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതിന് നമ്മുടെ ഭരണകൂടത്തിനും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും നമ്മുടെ മത നേതാക്കൾക്കും നമ്മുടെ കോടതിക്കും നീതിന്യായ വ്യവസ്ഥകൾക്കും ഒക്കെ പങ്കുണ്ട്.
ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടു. മോറൽ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. സ്കൂളിൽ യാതൊരു നല്ല കാര്യങ്ങളും പഠിപ്പിക്കില്ല. ജോലി കിട്ടുക, ജോലി കിട്ടുക, പണം വാങ്ങുക എന്ന് മാത്രം പഠിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. ഇത് മാറ്റാതെ നമ്മുടെ സമൂഹം രക്ഷപ്പെടില്ല. കേരളത്തിന് വേണ്ടിയിട്ട് 200 പദ്ധതികൾ കഴിഞ്ഞ 15 വർഷമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ പദ്ധതികളിൽ ഈ മയക്കുമരുന്നിനെതിരെയുള്ള ജനകീയ പ്രസ്ഥാനം വരെയുണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് തവണ പല സോഷ്യൽ മീഡിയയിലും പറഞ്ഞെങ്കിലും ഒരാൾ പോലും എന്നെ പിന്തുണയ്ക്കാൻ കേരളത്തിലുണ്ടായില്ല. ഒറ്റ വ്യക്തി പോലും. കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവ് ആ പദ്ധതികൾ ഏറ്റെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതികേടിലേക്ക് നമ്മൾ എത്തിപ്പെടില്ലായിരുന്നു. നാളെ പുറത്തിറങ്ങിയാൽ വീട്ടിൽ തിരിച്ചെത്തുമോ എന്ന് ഭയാശങ്കയോടെ പുറത്തിറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചത് നിങ്ങൾക്കെല്ലാം പങ്കുണ്ട്, എനിക്കും പങ്കുണ്ട്. ഇത് പറഞ്ഞ് ഒരു കൂടെ 10 പേരെ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യുവാനൊക്കെയുള്ള പദ്ധതികളോട്ട് മനസ്സിൽ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കാർക്കും ഞങ്ങളെ സാധാരണക്കാരെ വിശ്വാസമില്ല. നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ജീവിക്കുന്ന, സ്വന്തം കീശ വീർപ്പിക്കുന്ന കുറേ നേതാക്കളുടെ പിന്നിലാണ് നിങ്ങളെപ്പോഴും ഉള്ളത്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ അറിയാത്തവർക്ക് ജനാധിപത്യം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കുക. ജനാധിപത്യ രീതിയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റും. കേരളം ഇന്ന് അനുഭവിക്കുന്ന മാലിന്യത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും, മയക്കുമരുന്ന് ഒരു മാലിന്യമാണ്, റോഡരികിലുള്ളത് മറ്റൊരു മാലിന്യമാണ്, മതവിദ്വേഷം മറ്റൊരു മാലിന്യമാണ്. ഒരു മതത്തിന് മറ്റൊരു മതത്തിനെ കണ്ടുകൂടാ, ഒരു രാഷ്ട്രീയത്തിന് മറ്റൊരു രാഷ്ട്രീയക്കാരനെ കണ്ടുകൂടാ. ഈ രീതിയിൽ നമ്മുടെ മനസ്സിനെ മാറ്റിയെടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാനുള്ളത്? നിങ്ങൾ എന്താണ് ഇതുവരെ നേടിയിട്ടുള്ളത്? സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഷ എന്തുകൊണ്ട് നമ്മളെല്ലാം മറന്നുപോയി? ഒന്ന് തിരിച്ചെടുക്കാൻ ശ്രമിക്കാം. അതിനുള്ള ഒരു എളിയ ശ്രമമാണ് തൊഴിലാളി ഏകോപന സമിതിയിലൂടെ ഞങ്ങൾ നടത്തുന്നത്. സ്വയം നിലനിൽക്കുക, സർക്കാരിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കഷ്ടപ്പെടുന്നവർക്ക് സഹായം അത് എവിടെയായാലും നൽകാൻ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ബാധ്യസ്ഥനാണ് എന്നുള്ളൊരു ചിന്ത, അതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. ഇതൊന്ന് ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറായിട്ട് മതത്തെ എല്ലാം തൽക്കാലം ഒന്ന് മാറ്റിവെച്ചിട്ട് മതത്തെ തൻ്റെ വീട്ടിനുള്ളിൽ മാത്രമായിട്ട് ഒതുക്കിക്കൊണ്ട് രാഷ്ട്രീയത്തെയും തൻ്റെ വോട്ട് ചെയ്യുമ്പോൾ മാത്രമുള്ള ഒരു വികാരമായിട്ട് മാറ്റിക്കൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് ഒന്ന് മുന്നോട്ട് വന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഒരാഴ്ച കൊണ്ട്, വെറും 7 ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മയക്കുമരുന്നിനെതിരെ മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റം മാറ്റുന്നതിനെക്കുറിച്ചും നിങ്ങൾ ഗൗരവപൂർവ്വം ചിന്തിക്കണം എന്നപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സുപ്രഭാതം നേരുന്നു.